ഇത് 220-യിലും അതുപോലെ 2 വോൾട്ട് DC-യിലും വർക്ക് ചെയ്യുന്ന ബോർഡാണ്. അപ്പോൾ അതിൻ്റെ റിമോട്ട് തന്നെയാണ് ഇതും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതും തമ്മിൽ പെയർ ചെയ്യുക, തമ്മിൽ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് പലർക്കും പല സംശയങ്ങളാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഞാൻ ഒരു ഫാനുമിൽ കുടുക്കി കഴിഞ്ഞ ശേഷം അങ്ങനെ പെയർ ചെയ്യുന്ന രീതി എന്താണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇതുപോലെ BLD സംബന്ധമായിട്ടുള്ള എന്ത് സ്പെയർ ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മളെ കോൺടാക്ട് നമ്പറും ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു ബോർഡ് നമുക്ക് ഫാനുമിലൊന്ന് കുടുക്കി വെക്കാം. അതിനുശേഷം കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ബോർഡിലാണ്, ഈ ഒരു ഫാനിലാണ് നമ്മൾ BLDCൻ്റെ ഈ ഒരു ബോർഡ് കേട്ടോ, ഈ കാണുന്ന ഈ ഒരു ബോർഡ് കയറ്റാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഓൾറെഡി കോയിലും കാര്യങ്ങളൊക്കെ മാറ്റി BLDC ബോർഡുകളും മറ്റൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഫാനാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് എന്തായാലും ഈ ഒരു ബോർഡ് കയറ്റിക്കാണ്ട് നമ്മൾ പെയർ ചെയ്യുന്ന രീതി അങ്ങനെ കാണിച്ചു തരാം. ഏതായാലും കേട്ടോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ബോർഡ് ഇതിന്മേൽ ഫാനുമേൽ നമ്മൾ ബോർഡും കാര്യങ്ങളൊക്കെ കുടുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വർക്ക് ചെയ്യിച്ച് പെയർ ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾക്ക് റിമോട്ടിൽ ബാറ്ററി ഇടാം കേട്ടോ. ആദ്യം ബാറ്ററി ഇട്ട് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ രണ്ട് ബാറ്ററി ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കത് മൂടിയെടുക്കാം. ഓക്കെ, മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫാനൊന്ന് ഓണാക്കണം. അതിന് ഞാനിവിടെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓണാക്കി കാണിച്ചു തരാം ഇതിൻ്റെ സ്ഥിതി. ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ റിലേ എടുക്കുന്ന ടിക്ക് എന്നുള്ള സൗണ്ട് കേട്ടു, പക്ഷേ ഫാന് അനങ്ങുന്നില്ല. അതേസമയം റിമോട്ടുമ്മൽ ഇത് കണ്ടോ, RFൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. റിമോട്ടൊക്കെ ഓക്കെയാണ്, പക്ഷേ റിമോട്ടുമ്മലും പിടിക്കുന്നില്ല ഫാന്. ഇപ്പോൾ പല ആളുകളുടെയും വിചാരം ഇത് ഫാന് കംപ്ലൈൻ്റ് ആണ്, അയച്ചു തന്ന ബോർഡും കിറ്റൊക്കെ കംപ്ലൈൻ്റ് ആണ്. ചിലവർക്കിത് പെയർ ചെയ്യുന്ന രീതിയൊക്കെ അറിയാം, ചിലവർക്കിത് അറിയില്ല. ഇങ്ങനെ നെക്കിയാലും ഒന്നും ഓണാവില്ല. അപ്പോൾ ഇതൊരു ഇതിലൊന്ന് പെയർ ചെയ്യണം. ഇതോ ആ ബോർഡും ഈ ഒരു റിമോട്ടുമായിട്ട് കണക്റ്റ് ആവണം. കാരണം റിമോട്ടുകൾ ഒരുപാടുണ്ടാവും, നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് മാറും. അപ്പോൾ റിമോട്ട് ഇതിനേതും പറ്റും, പക്ഷേ അത് പെയർ ചെയ്യേണ്ട രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ നെക്കിയിട്ടൊന്നും ഇത് ആവാത്ത സ്ഥിതിക്ക് നമ്മളെന്താ ചെയ്യുന്നത് ചോദിച്ചാൽ സ്വിച്ച് അങ്ങ് ഓഫാക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പവർ ബട്ടൺ, ഏതൊരു ബട്ടണും ആവട്ടെ, ഈ ഒരു പവർ ബട്ടണും അതുപോലെ സ്വിച്ചും തമ്മിൽ ഒരുമിച്ചിടുക. ചെയ്യേണ്ട രീതി കാണിച്ചു തരാം. ഈ ഒരു ഇതും പവർ ബട്ടണും അതുപോലെ ഈ ഒരു സ്വിച്ചും, എന്തിൻ്റെ ഫാൻ്റെ പവർ, നമ്മളെ ഫാൻ്റെ സ്വിച്ചും റിമോട്ടിൻ്റെ സ്വിച്ചും ഒരുപോലെ ഒരേ സമയത്ത് തന്നെ ഇടുക. കാണിച്ചു തരാം കേട്ടോ, കണ്ടോളൂ കേട്ടോ. ഇപ്പോൾ ഫാന് എടുക്കുന്നത് കാണാം, കറങ്ങി, അവിടെ ഫാൻ കറങ്ങി. അപ്പോൾ ഇതുമായിട്ട് ഫാന് പെയർ ചെയ്തു. ഞാൻ ഓഫാക്കി തരാം. ഓഫായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഓണാക്കി, ഓഫായി. സോറി കേട്ടോ, ഇപ്പോഴാണ് ഓഫായത്. ഇപ്പോൾ ഓഫായി. ഞാൻ ഓണാക്കി ഒന്നിലോട്ട് ഒന്നത്തെ സ്പീഡ്, ഒന്നാമത്തെ സ്പീഡ് കാണിച്ചു തരാം. നക്കി ഫാന് ഇപ്പം ഫസ്റ്റ് സ്പീഡിലാണ് കറങ്ങുന്നത്. ഇനി ഫുള്ള് സ്പീഡ് കേട്ടോ. ഇപ്പോൾ ഫുള്ള് സ്പീഡിലാണ്, അത്യാവശ്യം നല്ല സ്പീഡാണ് കേട്ടോ. ഞാൻ ഓഫാക്കുന്നുണ്ട്. ഇപ്പോൾ ഫാന് ഓഫായിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഇത് പെയർ ചെയ്യണ രീതി കേട്ടോ, കണ്ടില്ലേ എങ്ങനെയാണ്? ഒന്നുകൂടി കാണിച്ചു തരാം. പവർ ബട്ടണും അതുപോലെ റിമോട്ടിൻ്റെ പവർ ബട്ടണും ഏത് ബട്ടണും ആവട്ടെ ഒരുമിച്ച് ഇതും പിന്നെ നമ്മുടെ മെയിൻ സ്വിച്ചും ഒരുമിച്ച് ഓണാക്കുക. ഓക്കെ, അപ്പം ഫാനും റിമോട്ടുമായിട്ട് പെയർ ചെയ്യും, കണക്റ്റ് ആവും. പിന്നെ നമുക്കൊന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് പഴയതുപോലെ നമുക്ക് പിന്നെ പെയർ ചെയ്യേണ്ട രീതി, സോറി, പെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പഴയ പോലെ തന്നെ ഒരു കണക്റ്റ് ആയാൽ പിന്നെ ഇത് നശിക്കുന്നത് വരെ, ഇത് കംപ്ലൈൻറ്റ് റിമോട്ട് കംപ്ലൈൻ്റ് ആവുന്നത് വരെ ഇതുമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പുതിയൊരു റിമോട്ട് വാങ്ങുന്ന സമയത്ത് മാത്രമേ നമുക്ക് വീണ്ടും ഇത് ബോർഡും റിമോട്ടായിട്ട് പെയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സംശയം ഇതോടുകൂടി മാറി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നെങ്കിൽ കമൻ്റ് ആയിട്ടോ അതിലെൻ്റെ വാട്സപ്പ് നമ്പറായിട്ടോ കോൺടാക്ട് ചെയ്യുന്നതാണ്. അത് ഏത് സമയത്തും എനിക്ക് ഫ്രീ ആവുന്ന സമയത്ത് എല്ലാവരുടെ സംശയങ്ങളും എന്നോട് കഴിയുന്ന വിധം ഞാൻ തീർത്തു തരാറുണ്ട്. അപ്പോൾ പുതുമയാർന്ന മറ്റൊരു BLD സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.